ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ സുന്ദരിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. ഒരു മാസത്തിന് ശേഷം കൂട്ടിൽ നിന്നും പുറത്തിറക്കി ആദ്യമായിട്ട് വീടിന് മുറ്റത്തോട്ട് വന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര അഴുക്കാണ് ശരീരത്തിൽ. പിന്നെ ആ ഒരു മുറിവിൻ്റെ സ്പ്രേ അടിക്കുന്നതുകൊണ്ട് അകിടിൻ്റെ മുകളിലാണത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അകിട് കാണുമ്പോൾ പാലല്ല അകിടിൽ, വെറും നീരാണ് അകിടിൽ. അപ്പോൾ ഇവൾക്ക് എന്താ പറ്റിയെന്ന് ഞാൻ വീഡിയോയിലൊന്ന് ജസ്റ്റ് പറയാം. എന്താണെന്ന് വെച്ചാൽ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർക്ക് ഇവൾക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല. പിന്നെ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു ഇവൾ പ്രസവിച്ചിട്ട്. പിറ്റേ ദിവസം ആകെ അങ്ങ് തളർന്ന് ഇതുപോലെ ഒന്ന് വീഴാൻ പോയതാണ്. വീഴാൻ പോയി കൈ സ്ലിപ്പാവുകയും ചെയ്തു. ഇനിയിപ്പോൾ പ്രസവത്തോടെ തളർന്നാണോയെന്ന് അറിയില്ല. അതിനുശേഷം ഇവളങ്ങ് എഴുന്നേൽക്കാതായി. പിന്നെ ഇവളുടെ അകിടിന് നീര് വന്ന് അകിട് വീക്കവും നീരും വന്ന് അകിടാകെ വലുതായി പൊട്ടുന്നൊരവസ്ഥയിലായി. അതിനെങ്ങനെയാലും മുറിവ് പറ്റാതെ നമ്മൾ അതിനുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളും എല്ലാം ഡോക്ടറെ കൊണ്ടുവരികയൊക്കെ ചെയ്ത് 2, 3, 4 തവണ കൊണ്ടുവന്നു നമ്മൾ ഡോക്ടറെ കേട്ടോ. അവർ പറഞ്ഞ പോലെ ആ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തു. ഞാൻ ചുരുക്കി ഒന്ന് പറയാം. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഒരുപാട് കമൻറ്റ് ഇട്ട് തന്നു, അത് ചെയ്യണോ ഇത് ചെയ്യണോ എന്നൊക്കെ. പിന്നെ ഇവൾ എണീക്കാതെ ആ ഒരു സമയത്ത് ഇതുപോലെ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പൊക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് കൈ കുത്തിയിട്ട് അവൾ ഒന്ന് ഇപ്പുറത്തോട്ടും ഒന്ന് അപ്പുറത്തോട്ടും കിടക്കും, എണീച്ച് നിൽക്കില്ല. കൈയിൻ്റെ മുട്ട് കുത്തിയിട്ട് ഞെരങ്ങുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ പിടിച്ചിട്ടൊന്ന് എഴുന്നേൽപ്പിച്ച് നിർത്തും കുറച്ച് സമയം, അതും ചില ദിവസം മാത്രം. എന്ന് വെച്ചാൽ മക്കളൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല. പിന്നെ അപ്പുറത്തൊന്നും അവർ വരും കേട്ടോ. എന്ന് വെച്ചാൽ ഡോക്ടർ വന്നാലൊക്കെ ഇവളെ ഒന്ന് പൊക്കാനും അതുപോലെ പിടിക്കാനും ഇഞ്ചക്ഷനൊക്കെ എടുക്കുമ്പോൾ ഇളക്കാതിരിക്കാനൊക്കെ. പിന്നെ നല്ല പ്രാക്ടീസുള്ളൊരു ഡോക്ടറാണ് കേട്ടോ. അവർ വിരലും പെട്ടെന്ന് മരുന്നൊക്കെ ഇഞ്ചക്ഷനൊക്കെ പെട്ടെന്ന് വെക്കൽ കഴിയും കേട്ടോ. അത്രയും പ്രാക്ടീസുള്ളൊരു ഡോക്ടറാണ്. ആദ്യം നമ്മൾ വേറെ ഒരു ഡോക്ടറെയാണ് കാണിച്ചത്, പിന്നെ വേറെ ഒരു ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ ഇഞ്ചക്ഷനൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ അതുപോലെ എൻ്റെ അയൽവാസിയാണ്, അവർ വരും ഇവളെ പിടിക്കാനും. കൂട്ടിൽ നിന്ന് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ അകത്തോട്ട് കയറ്റാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ പിന്നെ കൂട്ടിൽ നിന്ന് തന്നെയാണ് അവർ ഇഞ്ചക്ഷൻ എടുക്കാറുള്ളത്. പിന്നെ അങ്ങനെ എടുക്കേണ്ട ആവശ്യം കൂട്ടിലോട്ട് കയറ്റി കിടത്താനൊക്കെ തൊട്ടടുത്തുള്ളവർ വരിക എന്നെ സഹായിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ പിന്നെ അകിടിൽ നമ്മൾ അരച്ച് പുരട്ട് എന്താക്കെ ചെയ്തിട്ട് അകിടിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഫസ്റ്റുള്ള ആ ഒരു സ്റ്റേജാണ് കേട്ടോ. നിങ്ങൾ ആദ്യത്തെ ആ ഒരു നടന്നു വരുന്നത് കണ്ടത് ഇപ്പോഴുള്ളതാണ്. അവളുടെ അസുഖം മാറിയതിന് ശേഷം ഞാൻ മുറ്റത്തോട്ട് ഇറക്കിയ വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ വിശദമായിട്ട് തന്നെ എല്ലാം കാണിക്കുന്നും പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തന്നേക്കണേ. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അകിട് ഇപ്പോഴും മുഴുവനായിട്ടും മാറിയിട്ടില്ല. എന്ന് വെച്ചാൽ ഒരു തുള്ളി പാല് പോലും ഇത്തവണ പ്രസവിച്ചിട്ട് നല്ലപോലെ കിട്ടിയിട്ടില്ല. എന്നുവെച്ചാൽ 2 ദിവസം 2 തവണയാണ് ഞാൻ കറന്നത് ഫസ്റ്റ്. അന്ന് ആ കൊളസ്ട്രം ഇതുപോലെ കട്ടിയുള്ള ആ ഒരു ഇത്. പിന്നെ പിറ്റേ ദിവസം മുതൽ ഈ ഒരു വെള്ളം പോലെതാണ്, പച്ച വെള്ളം നമ്മൾ ടാപ്പ് തിരിച്ചാൽ എന്താ അത് തന്നെയാണ് വരുന്നത് കേട്ടോ. അതും ഒരകിടിൽ മാത്രം ഇഞ്ചക്ഷൻ എടുക്കുകയൊക്കെ ചെയ്തപ്പോൾ മറ്റേ അകിടിലുള്ള പാലും വറ്റിപ്പോയി. ഇനി ഇത് കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ, നീര് മുഴുവനായിട്ടൊന്നും പോയിട്ടില്ല. ഇപ്പോൾ കൈ ഇങ്ങനെ അവൾ കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ ഒരു 10-20 ദിവസം കഴിഞ്ഞു, അയ വെട്ടൊന്നുമില്ല.
ഒരു പൊട്ടയില ഒരില, അത് ഞാൻ ആടുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പ്ലാവിലയാണല്ലോ. അപ്പോൾ പിന്നെ ഞാനധികം വള്ളിയും പുല്ലൊക്കെയാണ് കൊടുക്കാറുള്ളത്. പക്ഷേ ഇവൾ തീരെ കഴിക്കാതായപ്പോൾ ഞാൻ പ്ലാവില തന്നെ ഉള്ളതെന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കും. പക്ഷേ ഒരില ഒരു പൊട്ടയില ഇവൾക്ക് ചവക്കാനോ ഒന്നിനും വയ്യ, ആ ഒരു സ്ഥിതിയിലായിരുന്നു. പിന്നെ ഇങ്ങനെ സ്വയം അവൾ കൈ പുറത്തേക്ക് വെക്കുക, അതുപോലെ മടക്കി വെക്കുക, അതൊക്കെ അവൾ സ്വയം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാനൊരു ദിവസം നോക്കുമ്പോഴാണ് 10-20 ദിവസമായിട്ടോ, 20 ദിവസം 25 ദിവസമൊക്കെ ആയി. ഇതിന് സമയമെടുക്കും. അകിട് വീക്കം വന്ന ആടുകളെ നിങ്ങൾ പെട്ടെന്നങ്ങ് എന്താ വെട്ടാനോ അന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവളെ എനിക്ക് കൊടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് മാത്രമാണ്. എന്ന് വെച്ചാൽ പലരും എന്നോട് പറഞ്ഞു ഒന്ന് കുറച്ചൊന്ന് ഭേദമായാൽ നീ അതിനെ കൊടുത്തേക്കെന്ന് പലരും പറഞ്ഞു. പക്ഷേ ഇവളെ ഒഴിവാക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇവളെ ഇങ്ങനെ പിടിച്ച് നിർത്തി മാറും മാറും എന്നുള്ള. പിന്നെ ഫസ്റ്റിലേ കണ്ടപ്പോൾ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഭയങ്കര ഒരു വലി, ശ്വാസം മുട്ടുന്ന പോലെ. ആ ഒരു 2 ദിവസമൊക്കെ ആയപ്പോൾ അകിടാണെങ്കിൽ വീർത്തിട്ട് വല്ല തണ്ട് പോലെ, നമ്മൾ പൊട്ടിച്ചാൽ പൊട്ടും, അങ്ങനെയുള്ളൊരവസ്ഥയായിരുന്നു. അപ്പം ഞാൻ അകിട് മുറിവാകാതിരിക്കാൻ വേണ്ടിയിട്ട് അകിട് പൊക്കിയിട്ട് ഞാൻ അതിനടിയിൽ തുണി മടക്കി വെക്കും. അത് ചിലപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് ഇവളെ നോക്കാൻ ചെല്ലുമ്പോൾ അവൾ ഒന്ന് മുട്ടുകുത്തിയിട്ട് ഇപ്പുറത്തോട്ട് കിടന്നിട്ടുണ്ടാവും. എന്നിട്ട് അവളങ്ങ് അതിന് മുകളിൽ കിടക്കുമ്പോൾ അതങ്ങ് അമർന്നിട്ട് പല ഉണ്ടല്ലോ, കൂടിൻ്റെ പലയിലൊക്കെ ഇങ്ങനെ വര പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ കത്തി വെച്ച് വരഞ്ഞ പോലെയൊക്കെ ആ പലയുടെ ആ ഒരു വക്കൊക്കെ തട്ടുമ്പോൾ അങ്ങനെ ആയിട്ടുണ്ടാവും. പക്ഷേ ഞാൻ പൊട്ടാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരോടും പറയാറുണ്ട് ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് എന്തായാലും ഇപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആദ്യമൊക്കെ അവൾ എഴുന്നേൽക്കും, കൈ കുത്തി ഇതുപോലെ മുട്ടങ്ങ് മടങ്ങി ബാക്ക് വശത്തിനൊരു ഇതുണ്ടായിരുന്നില്ല കേട്ടോ, ഒരു കെലിപ്പില്ല എന്നൊക്കെ നമ്മൾ പറയില്ല, ഒരു ആരോഗ്യമില്ലാത്ത, അങ്ങ് പൊങ്ങണമെങ്കിൽ അവൾക്ക് പൊങ്ങില്ല ബാക്ക് വശം, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇതുപോലെ നീച്ച് നിന്നാലും കയ്യിൻ്റെ മുട്ടൊക്കെ മടങ്ങി പെട്ടെന്ന് വീഴാൻ പോവുക, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, അങ്ങനെ കിടക്കാനും തന്നെ അവൾ ഒരുപാട് സമയം എടുത്തിട്ട് അങ്ങനെയൊക്കെയാണ് അവൾ കിടക്കാറൊക്കെ ഉള്ളത്. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നൊക്കെ നല്ലപോലെ മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ മുറ്റത്തോട്ട് അങ്ങനെ കൂടുതൽ ഇറക്കുന്നില്ല എന്നു വെച്ചാൽ നടക്കുമ്പോൾ അവൾ അകിടിനെ മുകളിലായിട്ട് പിന്നെ ഒരു പ്രശ്നവും അല്ല ഇവൾക്ക് വന്നത്. പ്രസവം കഴിഞ്ഞ് ഇവളങ്ങ് വീണ് പോയി, അകിടിന് പ്രശ്നം വന്നു, കയ്യിന് വേദനയും കാര്യങ്ങളും കൊണ്ട് കൈ കുത്തിയിട്ട് നിൽക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് വന്നു. അപ്പം ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ആടുകൾ അകിട് വീക്കമുള്ള ഉണ്ടായിട്ടുള്ളവരോട് കേട്ടോ, ആടുകൾ നടന്നിരുന്നോ, അകിട് വീക്കമുള്ളപ്പോൾ നടക്കാറുണ്ടായിരുന്നോ? അപ്പോൾ അവർ പറയും ഇതുപോലെ നടന്നിരുന്നു, നടന്നിട്ട് തന്നെയാണ് മരുന്നൊക്കെ പുരട്ടാറൊക്കെ ഉള്ളത്. പക്ഷേ ഇവൾ നടക്കില്ല, ഇവൾക്ക് എണീക്കാൻ കഴിയുന്നില്ല, ഇവളുടെ കയ്യിനും കാലിനും ആ ഒരു ശേഷി ഒക്കെ നഷ്ടപ്പെട്ടു പോയി, പിന്നെ വേദന. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് ഇപ്പോൾ ഒരുവിധം മെച്ചപ്പെട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നാലും പഴയ ആ ഒരു ഉഷാറൊന്നും ഇല്ല, ഒരുപാട് വെള്ളമൊന്നും കുടിക്കില്ല, അതുപോലെ ഒരുപാട് പച്ചപ്പുല്ലും ഇതൊക്കെ അവൾ ആദ്യമൊക്കെ നല്ലപോലെ കഴിച്ചിരുന്നു, നല്ല ഉഷാറായിട്ട് ഇരുന്നത് തന്നെയാണ്. പ്രസവം വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ സപ്ലിമെൻറ്റും കൈത്തീറ്റയും മുരിങ്ങയിലയും എല്ലാം ഇവൾക്ക് പ്രസവം വരെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊന്നുമല്ല. പിന്നെ എനിക്ക് മനസ്സിലായത് അകിട് വീക്കം വരാനായിട്ട് പാലുൽപാദനം കൂടിയതാണ്. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് തീറ്റ കൊടുക്കരുത്, പ്രസവമാകുമ്പോൾ അതൊന്ന് കുറവാക്കി കൊണ്ടുവരണം. ഞാൻ അങ്ങനെ കുറവാക്കി കൊണ്ടുവരുന്നത് തന്നെയാണ്. പക്ഷേ നമ്മുടെ ഈത്തപ്പഴം ഉണ്ടല്ലോ, ഈത്തപ്പഴം ഞാൻ രണ്ടെണ്ണം വെച്ച് മൂന്നെണ്ണം വെച്ചിട്ടൊക്കെ ഇവൾക്ക് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ഇവൾക്ക് പാലുൽപാദനം കൂടുതലായിട്ടുണ്ട് ഇത്തവണ. പ്രസവത്തിന് കുറച്ച് ദിവസം മുന്നേ അകിട് നല്ലപോലെ ഫില്ലായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കറന്ന് കളയണം. പക്ഷെ ഞാൻ ഇവൾക്ക് ഏകദേശം ആ ഒരു ഡേറ്റ് അടുത്തോണ്ട് ഇന്ന് പ്രസവിക്കും ഇപ്പോൾ പ്രസവിക്കും അങ്ങനെ ആ ഒരു ഇതിലങ്ങനെ നിന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അകിട് ഫില്ലായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒന്നും നോക്കണ്ട, നല്ലപോലെ അത് കറന്നങ്ങ് കളഞ്ഞോളൂ. എന്താണെന്ന് വെച്ചാൽ ഇത് വന്നു കഴിഞ്ഞാൽ ഇതൊന്ന് മാറ്റിയെടുക്കാനായിട്ട് എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ് ഞാൻ. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് അകിട് വീക്കം ഇതുവരെ നമ്മുടെ ആടുകൾക്ക് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തുടക്കം എന്താണെന്നോ ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഇതിന് മുമ്പേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അകിട് വീക്കം മാറാനായിട്ട് വരാതിരിക്കാനൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് മറ്റുള്ളവരൊക്കെ പറയുന്ന കേട്ടിട്ടുള്ള അറിവാണ്. പക്ഷേ ഇപ്പം ഞാൻ പറയുന്നത് അനുഭവം വെച്ചിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവൾ എന്നെ കാണുമ്പോൾ ഇങ്ങനെ തല വെച്ചിട്ടൊക്കെ ഉരക്കാനൊക്കെ ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് വരുന്നതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവൾ അങ്ങനെയായിരുന്നു. എന്നെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നിന്നൊരക്കാൻ തുടങ്ങും, ഇവൾക്ക് ബ്രഷ് എടുത്ത് ചീകി കൊടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതൊക്കെ ആണ്. പിന്നെ അകിട് വീക്കം വരാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഫില്ലായിട്ട് നിൽക്കുന്നുണ്ട് പാല് ഇറങ്ങിയിട്ട്. അതുപോലെ ആട് പ്രസവിക്കാനായിട്ടും ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പാല് കറന്ന് കളഞ്ഞോളൂ, ഒരു പ്രശ്നവും ഇല്ല. അകിടിൽ തന്നെ ആ പാല് നിന്ന് കഴിഞ്ഞാൽ കെട്ടി നിന്ന് നിന്നിട്ട് ആട് പ്രസവിച്ചതുമില്ല. ആ പാലിങ്ങനെ പാലുൽപാദനം കൂടുവാണല്ലോ പ്രസവമാകുമ്പോഴേക്കും അകിട് നല്ലപോലെ ഇറങ്ങും. അപ്പോൾ പ്രസവിച്ചതുമില്ല, ആ ദിവസം ആയിട്ടില്ല എന്നുണ്ടെച്ചെങ്കിൽ ഇത് വീക്കം വരും, നീര് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് കറന്ന് കളഞ്ഞോളൂ. പ്രസവിക്കുന്ന സമയത്ത് ആട്ടിൻ കുഞ്ഞുങ്ങൾക്കുള്ള കൊളസ്ട്രോൾ അതിൽ നിന്ന് തന്നെ ഉണ്ടായിക്കോളും, ആ അമ്മയാടിന് ഉണ്ടായിക്കോളും. അത് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഗർഭിണി ആടുകൾക്ക് ഈത്തപ്പഴം കൊടുക്കുക, ഞാൻ ഇവൾക്ക് ഈത്തപ്പഴം കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ തവണ ബദാം കൊടുക്കാറുണ്ട്, പക്ഷേ അതുകൊണ്ട് അങ്ങനെ കൂടുതൽ പ്രശ്നമൊന്നും അകിടിന് വന്നിട്ടില്ല. പക്ഷേ ഈത്തപ്പഴം കൊടുക്കുന്നതുകൊണ്ട് പാലുൽപാദനം കൂടുന്നുണ്ടെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. എന്താണെന്ന് വെച്ചാൽ പ്രസവം വരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു 2 മാസം കഴിഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നു. അത് ഇവിടെ നമ്മൾ വാങ്ങിച്ചത് അങ്ങനെ ഇരിപ്പുള്ളതാണ്, നമ്മളങ്ങനെ കഴിക്കാതെ അങ്ങനെ വെച്ചിരുന്നതാണ്. അപ്പോൾ പിന്നെ അത് വെറുതെ ഇരുന്ന് കേട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവൾക്ക് കൊടുത്തങ്ങ് ശീലമാക്കിയതാണ്. പിന്നെ ഇവൾ വീടിൻ്റെ ഇതുപോലെ ജനാലേൻ്റെ അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ എല്ലാ ദിവസവും രണ്ടെണ്ണം വെച്ച് മൂന്നെണ്ണം വെച്ച് അങ്ങനെ കൊടുക്കും. അത് പ്രസവം വരെയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പാലുൽപാദനം കൂടുതലായപ്പോൾ അകിടിൽ നല്ലപോലെ പാലിറങ്ങി. അത് നല്ല തന്നെയാണ്. പ്രസവം കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ നമുക്ക് പാല് കറന്നെടുക്കാമായിരുന്നു. പക്ഷേ കുഞ്ഞുങ്ങൾ നല്ലപോലെ വലുതാവും, നമുക്ക് വീട്ടാവശ്യത്തിന് എടുക്കാമായിരുന്നു. പക്ഷേ അതിന് മുന്നേ കറന്ന് കറന്ന് അകിട് ഫില്ലാവാൻ നമ്മൾ സമ്മതിക്കരുത്. എന്ന് വെച്ചാൽ പ്രസവം അടുത്തിട്ടുണ്ടെച്ചെങ്കിൽ ഉടനെ പ്രസവിക്കുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ കറന്നിട്ടും കുഞ്ഞുങ്ങൾ കുടിച്ചിട്ടും ആ പാലങ്ങ് തീർന്നു പോവും. ഇത് കെട്ടി നിന്ന് കഴിഞ്ഞാൽ നീര് വരും. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് അനുഭവമായി. എന്ന് വെച്ചാൽ മറ്റേത് ഞാൻ അകിട് വീക്കം എന്താണെന്ന് ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. പിന്നെ അതിൻ്റെ പ്രസവത്തിൻ്റെ തലേ ദിവസമൊക്കെ എനിക്കിങ്ങനെ വീങ്ങുമെന്നുള്ള ആ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാനിതുപോലെ വെള്ളം ഒക്കെ ഒഴിച്ച് വിടുന്നുണ്ടായിരുന്നു കേട്ടോ. 2 നേരം അവളെ പുറത്തേക്ക് ഇറക്കിയിട്ട് തണുത്ത വെള്ളമൊക്കെ ഒഴിക്കാറുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഫലം ഉണ്ടായില്ല. പിന്നെ ഇവളങ്ങ് കിടന്നതോടുകൂടി ഇവൾക്ക് എണീച്ച് നിൽക്കാനോ കുഞ്ഞുങ്ങളെ ഒന്ന് പാൽ കുടിപ്പിക്കാനൊന്നും എനിക്കും പറ്റിയില്ല. അപ്പോൾ ആ കിടന്നോടുകൂടി അകിടിന് നല്ലപോലെ നീരും വന്നു. പിന്നെ നമ്മൾ അകിട് വീക്കത്തിനുള്ള ഇഞ്ചക്ഷനൊക്കെ എടുത്ത് അതിപ്പോൾ കുറവായി കുറവായി ഇന്നേക്ക് അവളുടെ പ്രസവം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇപ്പോഴും അത് പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. പക്ഷേ ഇവൾ കയ്യിൻ്റെ ആ ഒരു വേദനയൊക്കെ കുറഞ്ഞിട്ട് ഇപ്പോൾ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നീട് ഇവൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് വന്നത് ബാക്കിൽ വാലിൻ്റെ താഴെയായിട്ടും അകിടിൻ്റെ ഏറ്റവും മുകളിലായിട്ടും ഒരു മുറിവ് കേട്ടോ. 2 ഹോളായിരുന്നു അത്. അത് എന്തോ ഒരു ജീവി വന്ന് കുത്തിയതാണെന്ന് തോന്നുന്നു. അകിട് ഇവളുടെ പൊട്ടിയിട്ടില്ല. അപ്പോൾ അതിനുശേഷം പിന്നെ നമുക്ക് അതിനുള്ള കാര്യങ്ങളും കൂടെ ചെയ്യാനായി. സത്യം പറഞ്ഞാൽ ഞാൻ അടുത്ത് ചെല്ലുന്നതേ ഇവൾക്കിപ്പോൾ പേടിയായി. എന്നെ കണ്ടാൽ പിന്നെ എൻ്റെ അടുത്ത് നിന്ന് മാറാത്ത ഇവൾക്ക് ഞാൻ അടുത്ത് ചെല്ലുന്നതേ പേടി. എന്ന് വെച്ചാൽ രാവിലെ 4ഓ 5ഓ മരുന്ന് ഫസ്റ്റിലല്ല, അതിനിടയിൽ വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ പറഞ്ഞു തന്ന പലരും പറഞ്ഞു തന്നിട്ടുണ്ട് ഹോമിയോ മരുന്നാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അകിടിൻ്റെ നീര് പോവാനും വേദനക്കും അങ്ങനത്തെ ഇതിന് നമ്മൾ ഹോമിയോ മരുന്നാണ് കൊടുക്കുന്നത്. പിന്നെ എണീച്ച് നടക്കാൻ തളർന്നു പോയ ആടുകളും പശുക്കളും അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നുണ്ടെന്നാണ് അവിടെ ഹോമിയോ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ അകിട് വീക്കത്തിൻ്റെ മരുന്നിന് പോയപ്പോൾ അവർ പറഞ്ഞു ഇതും കൂടെ കൊണ്ടുപോയിക്കോ, എഴുന്നേറ്റ് നടക്കും, അങ്ങനെ ഇവിടെ വരാറുണ്ട്, വീണ്ടും ഒരു കുപ്പിയും കൂടെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ അത് ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമതുള്ള ബോട്ടിലും കൂടി വാങ്ങിച്ചിട്ട് വന്നിട്ട് അത് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഫലമൊക്കെ ഉണ്ട്. അപ്പോൾ അവൾ കൂട്ടിൽ നിന്ന് ഇറങ്ങുകയും കയറുകയും അതുപോലെ എണീക്കുകയും കിടക്കുകയും നടക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ പഴയ ആ ഒരു ഉഷാറിലേക്ക് വന്നിട്ടില്ല. ഇപ്പോഴും ഒരു ആട്ടമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും പഴയ ആ ഒരു ഇത് സംബന്ധിച്ചിടത്തോളം പറ്റ കിടക്കുകയായിരുന്നല്ലോ, ഒരു ശ്വാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വെള്ളമൊന്നും കുടിക്കില്ല. ഞാൻ ഒരു ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ ഗ്ലൂക്കോസ് പൊടി കൊടുത്തിട്ടുണ്ടായിരുന്നു ഇവൾക്ക്. 2 നേരം ഗ്ലൂക്കോസിൻ്റെ പൊടി ഇളം ചൂടുള്ള കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് പിണ്ണാക്കൊക്കെ പറ്റ ഒഴിവാക്കി കേട്ടോ. എന്ന് വെച്ചാൽ കുടിക്കില്ല, പിന്നെ നമ്മൾ വെറുതെ അത് കലക്കിയിട്ട് കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വെറും ഉപ്പിട്ട കഞ്ഞിവെള്ളം 2-3 നേരം അങ്ങനെ ഓരോ ഗ്ലാസ് ഓരോ ഗ്ലാസ് അത്രേ കുടിക്കുള്ളൂ കേട്ടോ. പിന്നെ തീരെ കുടിക്കാൻ വയ്യാത്ത ആ ഒരു ദിവസമൊക്കെ ഞാൻ കുപ്പിയിലാക്കിയിട്ട് ബോട്ടിലാക്കിയിട്ട് ഇതുപോലെ ഒരു സൈഡിലൂടെ വായൻ്റെ ഒരു സൈഡിലൂടെ അങ്ങനെ കൊടുക്കുകയൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മുറിവിപ്പോൾ ഏകദേശം മാറിയ പോലെ ആയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ മാറാനുണ്ട് കേട്ടോ. നല്ല പോലെ അഴുക്കാണ്. പിന്നെ അകിടിൽ പാലില്ല കേട്ടോ, നല്ല പോലെ പാലേ ഇത്തവണ നമുക്ക് കിട്ടിയിട്ടില്ല. ക്ഷീണിച്ചിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. കണ്ടില്ലേ വയറൊക്കെ ഇതുപോലെ അങ്ങനെ ഒരുപാട് അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ബാക്കിൽ ഈ ഒരു അഴുക്ക് നിങ്ങൾക്ക് തോന്നുന്നത് അകിടിൻ്റെ മുകളിലായിട്ട് വാലിൻ്റെ താഴെയായിട്ടാണ് കേട്ടോ മുറിവ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്പ്രേ അടിക്കുമ്പോൾ അതിന് ചുറ്റും അങ്ങാവും, നിൽക്കില്ല, ഭയങ്കര ചാട്ടമായിരിക്കും. അപ്പം പിന്നെ ഞാൻ ആ കാല് പിടിച്ചിട്ട് പിന്നെ ആ സ്പ്രേ കുപ്പി എൻ്റെ കയ്യിൽ കണ്ടാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ അടിച്ചു കൊടുക്കുന്നതുകൊണ്ട് എവിടേക്കോ അങ്ങനെ തട്ടുന്നു, മുറിവിലും അതിന് ചുറ്റുമൊക്കെ ആവും കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഗ്രേ കളറാണ് കേട്ടോ ആ ഒരു ഇത്, ഒരു സീലിങ് വരുന്ന പോലെയാണ് ഒരു ഇത്. നമ്മളെ മുറിവിൻ്റെ മുകളിൽ അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നനവായാലും അതിലേക്ക് മുറിവിലേക്ക് പറ്റില്ല കേട്ടോ. അത് നമ്മുടെ ഒരു പശു ഫാമൊക്കെയുള്ള അവരെനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം കേട്ടോ. എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവളെ ഈ ഒരു രീതിയിലേക്ക് മാറ്റിയെടുത്തതെന്ന്, ഇവൾക്ക് എന്തെല്ലാം കൊടുത്തു എന്നും ഇവളുടെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പിന്നീട് വീഡിയോ ഇട്ട് ചെയ്യാം. മരുന്നുകളും എല്ലാം ആയിട്ട് തളർന്നു പോയ ആടുകളൊക്കെ ഉള്ളവർക്ക് അതൊരു ഉപകാരമാവും കേട്ടോ. പിന്നെ കൂടുതലും മുറ്റത്തോട്ട് ഇറക്കാറില്ല, ഒറ്റ തവണ തന്നെ ഇറക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എടുത്ത വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ അകിട് ഇപ്പോഴും നല്ല വെയിറ്റ് ഉണ്ട്, അത് നീരും വീക്കവും കാരണം വെയിറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുറിവ് അതിന് മുകളിലാണ്. അപ്പോൾ ആ അകിട് ഇങ്ങനെ തൂങ്ങി കിടക്കുമ്പോൾ ആ മുറിവ് അവിടുന്ന് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചുങ്ങി ചുങ്ങി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് തൂങ്ങി കിടക്കുമ്പോൾ അതങ്ങ് വിട്ടു പോകും. അപ്പോൾ ആ ഒരു ഇതിൽ കൂട്ടിലാകുമ്പോൾ പിന്നെ അവിടെ കിടക്കുമ്പോൾ അകിട് അങ്ങനെ തൂങ്ങില്ല. എന്ന് വെച്ചാൽ അകിട് വീക്കം വന്നാൽ നല്ല വെയിറ്റ് ഉണ്ടാവും, കല്ല് പോലെയുള്ളതാണല്ലോ. അപ്പോൾ അതിനി കുറച്ചും കൂടെ മാറി വരാനുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.